ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ വീഡിയോയിൽ. അച്ഛ വെള്ളം എടുക്കാൻ വേണ്ടി പോയേക്കുവാണ് കേട്ടോ. നമ്മൾ കുടിക്കാനായിട്ട് സെപ്പറേറ്റ് വേറെ വെള്ളമാണ് എടുക്കുന്നത്. കാരണം ഈ വെള്ളത്തിനൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എനിക്ക് ഒട്ടും കുടിക്കാൻ പറ്റത്തില്ല. കുടിച്ചില്ലെങ്കിൽ വിഷയമാകും എന്നുള്ളതുകൊണ്ട് വേറെ വെള്ളം മേടിക്കാൻ പോയേക്കാണ് കേട്ടോ. മറ്റേ ക്യാനിൽ ഇത് കിട്ടുമല്ലോ, വെള്ളം കിട്ടും. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോയേക്കുവാണ്. ഞാൻ മാത്രമേ അത് കുടിക്കുന്നുള്ളൂ. അച്ഛൻ ഈ വെള്ളം തന്നെയാണ് കേട്ടോ കുടിക്കുന്നത്. ഇത് കുഴൽക്കിണറിലെ വെള്ളമാണ്. അങ്ങനെ വലിയ വ്യത്യാസം പ്രശ്നമൊന്നുമില്ല. പക്ഷേ എനിക്കെന്തോ ഇത് കുടിക്കുമ്പം ഭയങ്കര ഒരു അസ്വസ്ഥത. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ വെള്ളം എടുക്കാൻ വേണ്ടി പോയി. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാം. കറി വെക്കണമായിരുന്നു. കറി ഞാൻ അടുപ്പിൽ കയറ്റി രാവിലത്തെ കാപ്പിയും ചോറും എല്ലാം അച്ഛൻ വെച്ചു കേട്ടോ. ഞാൻ എണീക്കണതിന് മുന്നേ തന്നെ ആശാനെല്ലാം വെച്ചു. അപ്പോഴത്തേക്കും ഏകദേശം നമ്മുടെ പണികൾ ഈ കറിയും കൂടെ വെന്ത് കഴിഞ്ഞ പണികളൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടുത്തെ ഹെൽത്തിലൊന്ന് പോയി നോക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഹെൽത്ത് എവിടെയാണെന്ന് ആദ്യം കണ്ടുപിടിക്കണം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് രജിസ്റ്റർ ചെയ്തേക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ മുണ്ടക്കയത്താണ് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് പോയി വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടാബ്ലറ്റ് കിട്ടാനാണെങ്കിലും ബാക്കി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും നമുക്ക് അടുത്തുള്ള എന്തെങ്കിലും ഒരു ഹെൽത്തിൽ പോയാലേ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ പോയി ചോദിച്ചു നോക്കാം. അങ്ങനെ ഇവർ ടാബ്ലറ്റ് കാര്യങ്ങളൊക്കെ തരുമോ എന്നറിയത്തില്ല. അപ്പോൾ പോയി ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോകാനായിട്ടിരിക്കുവാണ്. അപ്പം എന്താ പറയുക, കഴിഞ്ഞ ദിവസം അച്ഛയ്ക്ക് പ്രാങ്ക് കൊടുത്ത വീഡിയോയിൽ ഒരുപാട് പേരെന്നെ കുറ്റം പറഞ്ഞു കേട്ടോ. ഒത്തിരി പേര്. എനിക്കറിയാം ചെയ്തത് നല്ല കാര്യമൊന്നുമല്ല, ചെയ്തത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇനി അതൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നോർക്കും. ഇനി ഈ ഒരു അവസ്ഥയിൽ അച്ഛനെ വിഷമിപ്പിക്കാനും പാടില്ല, കാരണം അത്രയും കാര്യമായിട്ടാണ് നോക്കുന്നത്. അപ്പം ചെയ്തത് മോശമാണെന്ന് എനിക്കറിയാം, പക്ഷെ അതൊരു വീഡിയോയാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം ഞാൻ വലിച്ചു നീട്ടിക്കൊണ്ട് പോയില്ല. അച്ഛയ്ക്ക് സങ്കടമാവുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് നിർത്തി കേട്ടോ. പിന്നെ എല്ലാവരും പറഞ്ഞിരുന്നു, എന്താ കുറേ പേര്, എല്ലാവരും ഇല്ല കേട്ടോ, കുറച്ച് പേര് പറഞ്ഞു ഫുഡ് അങ്ങനെ വലിച്ചെറിയാൻ പാടില്ല, അത് ദോഷമാണെന്നൊക്കെ. ഫുഡ് ഞാൻ ഒരിക്കലും വലിച്ചെറിഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ ചുമ്മാ ഇതിലേക്ക് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇത് ഡൈനിങ് ടേബിളല്ല, ഡൈനിങ് ടേബിളിലിരുന്നല്ല ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. ഞങ്ങൾ സിങ്കിൽ വെച്ചിട്ട് അടുക്കളയിലിരുന്ന് തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് അങ്ങോട്ട് വെച്ചതേ ഉള്ളൂ. അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ തള്ളി നീക്കിയതേ ഉള്ളൂ കേട്ടോ. ഫുഡ് ഞാൻ ഒരിക്കലും വലിച്ചെറിഞ്ഞിട്ടില്ല. അപ്പം ആ ഫുഡിൻ്റെ വില ആരേക്കാൾ നന്നായിട്ട് എനിക്കറിയാം കേട്ടോ. ഈവൻ അച്ഛനേക്കാളും നന്നായിട്ട് എനിക്കറിയാം ഫുഡ് എത്രത്തോളം വലുതാണ്. ഫുഡില്ലാത്ത ഒരുപാട്, അതായത് വെറും ചോറ് ഉപ്പൊഴിച്ച് കൂട്ടാൻ ഇല്ലാത്തൊരു കാലം ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പം ഇപ്പോഴാണ് കഴിക്കാനും കുടിക്കാനും ഒക്കെ ഉണ്ടായത്. ഇപ്പോഴല്ല, കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല രീതിക്ക് ഫുഡിൻ്റെ വില അറിയാം. അപ്പോൾ ആർക്കെങ്കിലും അത് ആ വീഡിയോ ഒരു വിഷമമായി തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സോറി പറയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു ഫണ്ണാണ് ഉദ്ദേശിച്ചത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഈസ്റ്ററിന് വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുവാണ് കേട്ടോ. വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ നമ്മുടെ ഇവിടെ ഈ കുടിയന്മാരുടെ സാധനങ്ങളൊക്കെ കൊടുക്കണ സ്ഥലമുണ്ടല്ലോ, പേരൊന്നും ഞാൻ പറയണില്ല. അപ്പം അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും മിക്കപ്പോഴും അതിലെ വരുമ്പോൾ നമ്മൾ കാണുന്നൊരു കാഴ്ചയാണ്. ഇന്ന് അവിടെ എത്തിയപ്പം, ഇന്നല്ല, ഈസ്റ്ററിൻ്റെ അന്ന് അവിടെ എത്തിയപ്പോൾ ഒരു ചേട്ടൻ, ഒരു 45 വയസ്സൊക്കെ കാണത്തുള്ളൂ കേട്ടോ ആൾക്ക്. ആള് റോഡിൽ നല്ല സുഖമായിട്ട് കിടക്കുകയാണ്. ബോധമില്ല, ഡ്രസ്സില്ല, ദേഹത്ത് ഫുള്ള് ചെളിയാണ്, എന്താ പറയുക, മുറിവുകളുണ്ട്, ചെറിയ ചെറിയ മുറിവുകളുണ്ട്. കയ്യിലല്ല, സൈഡിലായിട്ടൊരു കമ്പും, ഒരു കൊന്ന കമ്പെന്തോ ഒടിച്ച് പിടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതും അവിടെ വീണു. ഈ സാധനം മേടിച്ച ആൾ അധികം ദൂരം വന്നില്ല. മേടിച്ച് അവിടെ ഇരുന്ന് കുടിച്ചിട്ട് ശകലം ദൂരം വന്നപ്പോഴത്തേക്ക്, കമ്പനി കൂടി ചെയ്തതായിരിക്കും, ശകലം ദൂരം വന്നപ്പോഴത്തേക്ക് ആൾ വീണു. അത്ര മാത്രം. അവിടെ നിന്നൊരു ഇത്തിരി നീങ്ങിയപ്പോഴേക്കും ആൾ വീണു. എന്നിട്ട് വഴിയെ പോകുന്നവരും വരുന്നവരും ഒക്കെ നോക്കി ചിരിച്ച് പരിഹസിച്ച് അട്ടഹസിച്ച് പോവാണ്. നമ്മൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. നമുക്കത് കാണുമ്പോൾ ചിരി വരുള്ളൂ. നമുക്ക് അതിന് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടില്ലാത്തവർക്ക് അത് കാണുമ്പോൾ ചിരി വരും. അപ്പോൾ ഇത് നല്ലപോലെ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം. എന്നും ആ വഴി കടന്നു പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ കാണും കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പം ഇങ്ങനെ റോഡിൽ കിടക്കുന്ന കാണാം. അപ്പം അത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. അപ്പം ആ ചേട്ടൻ അങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ ആ ചേട്ടൻ നല്ലൊരു ദിവസമാണ്. അപ്പം ഒരു പക്ഷേ ഈ ചേട്ടനെ എൻ്റെ അപ്പൻ്റെ കയ്യിൽ ഞങ്ങൾ മമ്മി പൈസ കൊടുത്തു വിടുന്ന പോലെ തന്നെ ചിലപ്പോൾ അങ്ങനെയൊക്കെ കൊടുത്ത് വിട്ടിട്ട് ഈ ആൾ അരിയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുന്ന ഒരു ഭാര്യയും മക്കളും അപ്പനും അമ്മയും ഒക്കെ ചിലപ്പോൾ വീട്ടിൽ കാണും. അവർ വെറും ഒട്ടിയ വയറുമായിട്ട് വിശന്ന് നോക്കിയിരിക്കുമായിരിക്കും ഇങ്ങനെ ഒരാൾ വരുന്നെന്ന് നോക്കി. അപ്പം ഇവിടെ നല്ല സുഖമായിട്ട് ഈ ഒരു അവസ്ഥയിൽ ആളുകൾ ചിരിക്കുന്നുണ്ടെന്നോ നോക്കുന്നുണ്ടെന്നോ ദേഹത്ത് പറ്റുന്ന മുറിവുകളോ ഒന്നും അറിയില്ലല്ലോ, ഡ്രസ്സുണ്ടോ ഇല്ലയോ ഒന്നും അവരെ ബാധിക്കുന്ന കാര്യമല്ല. നല്ല സുഖമായിട്ട് കിടക്കുകയാണ് റോഡിൽ. അപ്പം വീട്ടിലിരിക്കുന്നവരുടെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ വന്നിട്ട്, അല്ലെങ്കിൽ കുടുംബനാഥൻ വന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് ഭക്ഷണം വിളമ്പി വെച്ച് നോക്കിയിരിക്കുന്നവരുണ്ടായിരിക്കുമല്ലേ. അങ്ങനെയൊക്കെ നോക്കിയിരുന്ന ഒരുപാട് കാലങ്ങൾ ഞങ്ങൾക്കുണ്ട്. അപ്പം ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട്, അത് ഞാൻ ഇപ്പം വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ചൊരു കാര്യമൊന്നുമല്ല, വീഡിയോയിലേ പറയണമെന്ന് വിചാരിച്ച കാര്യമല്ല. പക്ഷേ കണ്ട നല്ല രീതിയിൽ വിഷമം തോന്നി അങ്ങനെയൊക്കെ കിടക്കുന്ന കാണുമ്പം. ഓരോ വീടുകൾ നരകമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെയുള്ള ആളുകളുള്ള വീടുകൾ സന്തോഷം അനുഭവിക്കാതെ, പ്രത്യേകിച്ച് നമ്മുടെ എന്തെങ്കിലും ഫങ്ഷൻസ്, ഈസ്റ്റർ, ഇപ്പം ഞാൻ ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ പറയുകയാണ്, ഈസ്റ്റർ, ക്രിസ്മസ് അതൊക്കെ വരുമ്പം നമുക്ക് പ്രത്യേകിച്ചൊരു ഇതാണ്. നമ്മൾ വെറും എല്ലാവരും നല്ല സന്തോഷമായിട്ട് ആഘോഷിക്കുമ്പോൾ നമുക്ക് മാത്രം ആഘോഷങ്ങളില്ല, പകരം നമുക്ക് കണ്ണുനീരാണ്, കണ്ണുനീരോട് കണ്ണുനീരാണ്. ഇതുപോലെ നോക്കിയിരുന്ന് വർഷങ്ങൾ ഒരുപാട് മമ്മി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇല്ലെങ്കിൽ ഞാനോ ചേട്ടായിയോ ഇല്ല. അന്നൊരു പക്ഷേ മമ്മി തീരുമാനിക്കുകയാണ് ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, പിള്ളേരെ കൂട്ടി അങ്ങ് ജീവിതം അവസാനിപ്പിച്ചേക്കാമെന്നെല്ലാം വിചാരിച്ചിരുന്നെങ്കിൽ ഞങ്ങളിന്നില്ല. അപ്പം മമ്മി ഞങ്ങളെ ചേർത്ത് പിടിച്ച് പട്ടിണി മമ്മി കഴിച്ചില്ലെങ്കിലും എവിടുന്നെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ പണിയാൻ പോയി അങ്ങനെ ഞങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുതരും. അങ്ങനെയാണ് ഇന്ന് ഈ കാണുന്ന ഞങ്ങൾ രണ്ടാളും ഉള്ളത്. നിങ്ങൾ ആ കമൻസൊക്കെ കണ്ടപ്പോൾ ഞാൻ അങ്ങ് ഓർത്ത് പോയതാണ് കേട്ടോ. ഞാൻ ആരെയും കുറ്റം പറഞ്ഞതല്ല. ഈ ലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ അപ്പനെയാണ്. അപ്പം ഇതിനൊക്കെ ശേഷം ആള് നല്ല സ്വഭാവമായി നല്ല രീതിക്ക് വന്നു. നല്ല രീതിക്ക് വന്നു കഴിഞ്ഞപ്പം നമുക്ക് അധിക നാൾ നമ്മുടെ കൂടെ ഇല്ലായിരുന്നില്ല. എന്തോ ഇഷ്ടമൊക്കെയാണ് എല്ലാവരെയും, പക്ഷേ ഇങ്ങനെ ഒരു ദുശീലം ഉണ്ടായിരുന്നത് കൊണ്ട് അതായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്ന ഏക ഒരു വിഷമമെന്ന് പറയണത്. നല്ല രീതിയിൽ വന്നപ്പോഴത്തേക്കും എല്ലാവരെയും ഒന്ന് സ്നേഹിച്ച് തുടങ്ങി, എല്ലാവരുടെയും കൂടെ ഇരുന്ന് എല്ലാ കാര്യങ്ങളും സംസാരിച്ച് തുടങ്ങിയപ്പോഴത്തേക്കും വിധി കൊണ്ടുപോയി. അപ്പം നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നി. അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആർക്കൊക്കെ എന്തൊക്കെ വില അറിയില്ലെങ്കിലും എനിക്ക് നന്നായിട്ടറിയാം ഫുഡിൻ്റെ ഇത്. അപ്പം അതൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഞാനങ്ങ് നീക്കി വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ മനസ്സിന് എനിക്കറിയാം അത് വീഡിയോയാണ്. ഇവൻ ചിലപ്പോൾ അച്ഛയ്ക്കും തോന്നിയിട്ടുണ്ടാവും ഞാൻ വെറും അഭിനയിക്കുകയാണ്, ഞാൻ പ്രാങ്ക് തരാണെന്ന് തോന്നിയിട്ട് ചിലപ്പോൾ ഇരുന്ന് നന്നായിരിക്കും, എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും അതൊരു ബുദ്ധിമുട്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഒരിക്കലും ഇതാക്കാൻ വേണ്ടി ചെയ്തതല്ല. വീഡിയോ ഫണ്ണാക്കണം, എന്തെങ്കിലും ഒരു വീഡിയോ ആക്കണം എന്ന് വിചാരിച്ചിട്ട് മാത്രം ചെയ്തതാണ്. അപ്പം എന്താ പറയുക, എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുക. ഞങ്ങൾ രണ്ടാളല്ല, ഞങ്ങൾ മൂന്നാളും അടിപൊളിയായിട്ടിരിക്കുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല.
അപ്പോൾ ഇന്നൊരു മാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ പോകണം കേട്ടോ. ഞങ്ങൾ പുറത്ത് പോയിട്ട് വന്നപ്പം വാങ്ങിയിട്ട് വന്നതാണ്. പക്ഷേ പച്ച മാങ്ങയാണെന്നോർത്ത് വാങ്ങിച്ചാണ്, പക്ഷേ ചനച്ച് തുടങ്ങിയ മാങ്ങയാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് ചനച്ച്. പിന്നെ ഞാൻ വിചാരിച്ചു വെറുതെ അതിരുന്ന് കഴിഞ്ഞാൽ അപ്പോൾ പോകുമല്ലേ ഉള്ളൂ, വെറുതെ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചല്ലേ, മാങ്ങയ്ക്കൊക്കെ നല്ല വിലയാണ്, പൈസ കൊടുത്ത് മേടിച്ചല്ലേ കളയണ്ടല്ലോ ഓർത്ത് ഇതാകുമ്പം ഇച്ചിരി മധുരമൊക്കെ കൂടിയതുകൊണ്ട് പുളി കുറഞ്ഞ് കിട്ടും. എന്നുവെച്ചാൽ തീരെ പുളി കുറവാണെങ്കിൽ നമ്മൾ വിനാഗിരി ഒഴിച്ച് സെറ്റാക്കുമല്ലോ. അപ്പോൾ ഒരുപാട് പുളി കഴിക്കുകയും വേണ്ട. അച്ചാറെന്ന് പറഞ്ഞാൽ ഒത്തിരി അച്ചാർ പൊടി ഇട്ടിട്ടൊന്നും അല്ല കേട്ടോ, ജസ്റ്റ് ഒരു ശക്കല അച്ചാർ പൊടി, ബാക്കി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വെറുതെ ചോറിനൊന്ന് തൊട്ട് കൂട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പോൾ ഒന്നിനും ഒരു ടേസ്റ്റ് ഇല്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അച്ചാറിടുവാണ്. അച്ചയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല അച്ചാറിനോട്, ഇച്ചിരിയൊക്കെ കഴിക്കത്തുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് കഴിക്കും കേട്ടോ. മാങ്ങ അരിച്ചിൽ പരിപാടികളൊക്കെ കൂടെ കഴിഞ്ഞു, ദാണ്ട് സെറ്റാക്കി ഉപ്പൊക്കെ തിരുമ്മി വെച്ചു. ഇനി നമ്മുടെ വെളുത്തുള്ളിയൊക്കെ വഴറ്റി ഭയങ്കര സെറ്റപ്പായിട്ടൊന്നുമല്ല ഇടുന്നത്, വളരെ നാച്ചുറലായിട്ടുള്ള അച്ചാറാണ് കേട്ടോ. ഇങ്ങനെയൊന്നും ആയിരിക്കില്ല എല്ലാവരും ചെയ്യുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ അച്ഛയാണ് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കറിയുടെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കറി ഉണ്ടെങ്കിൽ ഇതും കൂടി ആകുമ്പോഴത്തേക്ക് നമുക്ക് കഞ്ഞി കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നമുക്കിതൂടെ കഴിഞ്ഞ് നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതായത് കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞു, ചോറൂണ് വരെയും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിനിടാനുള്ള പൊടികളെല്ലാം കൂടെ ഞാൻ ഒരുമിച്ചെടുത്ത് കൈ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ചുമ്മാ അച്ഛൻ ഒരു രസത്തിന് വേണ്ടി വീഡിയോ എടുത്തതാണ്. അച്ചാറിടുന്നതൊന്നും അല്ലാട്ടോ നമ്മൾ വീഡിയോ ആയിട്ട് ഉദ്ദേശിച്ചത്, നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അച്ചാർ ഇത് കണ്ടില്ലേ, എൻ്റെ മാങ്ങയുടെ അവസ്ഥ ഇതാണ്. ഉപ്പും കൂടെ തിരുമ്പുമ്പോഴത്തേക്കും ഒന്നും കൂടെ ഒരു ചെറിയൊരു ബലക്കുറവുണ്ട് കേട്ടോ മാങ്ങയ്ക്ക്. പക്ഷെ കുഴപ്പമില്ല, അങ്ങനെ അളിച്ചിലൊന്നുമില്ല, ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇട്ട് കഴിയുമ്പോൾ സെറ്റാവുമെന്ന് വിചാരിക്കണം. നമ്മൾ മാങ്ങാച്ചാർ ഇതാണ്ടേ, ഇതാണ് മാങ്ങാച്ചാറിൻ്റെ പരുവം. ഇതിനെ ഇട്ട് ഇളക്കുവാണ് കേട്ടോ. അടുപ്പിലിട്ട് ഞാൻ വേവിക്കത്തൊന്നും, വേവിച്ച് കഴിഞ്ഞാൽ അളിഞ്ഞു പോകുമല്ലോ, ആരും അങ്ങനെ ചെയ്യില്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ മാങ്ങാച്ചാർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ വേറെ ആർക്കും കൊടുക്കാൻ കൊള്ളത്തില്ല, എനിക്കും അച്ഛയ്ക്ക് മാത്രം കൂട്ടാൻ കൊള്ളുന്ന മാങ്ങാച്ചാറാണ്. ഇതിനകത്ത് കഷ്ണങ്ങൾ ഞാൻ അരിയാതെ വരെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.